പ്രീമിയർ ലീഗിലും ഇറ്റാലിയൻ ലീഗിലും മാത്രമല്ല, ഇത്തവണ ലാലിഗയിലും വലിയ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. ശരിക്കും ഒരു ത്രികോണ മത്സരമാണ് ടൈറ്റിലിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് പകുതിയോളമായിരിക്കുകയാണ് ഇപ്പോൾ ലാലിഗയിലെ മത്സരങ്ങൾ. അപ്പോൾ നിലവിൽ 18 മത്സരങ്ങളിൽ നിന്ന് 38 പോയിന്റുമായി Barcelona ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. 17 മത്സരങ്ങളിൽ നിന്ന് 38 പോയിന്റ് നേടിയ Atletico Madrid രണ്ടാമത് നിൽക്കുന്നു. ഗോൾ ഡിഫറൻസിന്റെ ആനുകൂല്യത്തിലാണ് താൽക്കാലികമായി Barcelona ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. തൊട്ടു പിന്നിൽ 17 മത്സരം കളിച്ച റയൽ മാഡ്രിഡുമുണ്ട്. റയൽ മാഡ്രിഡിന് നിലവിൽ 37 പോയിന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്തും സംഭവിക്കാമെന്നുള്ള സിറ്റുവേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കൊരു ത്രികോണ മത്സരം തന്നെയാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ 2-3 സീസണിലൊക്കെ ശരിക്കും ഈ ഒരു രണ്ട് ടീമുകൾ, അതായത് സ്പാനിഷ് ഫുട്ബോളിലെ എക്കാലത്തെയും വമ്പന്മാരായ റയൽ മാഡ്രിഡും Barcelona യും തമ്മിലായിരുന്നു ടൈറ്റിൽ കണ്ടസ്റ്റ്. പക്ഷേ ഇത്തവണ സിറ്റുവേഷൻ മാറിയിട്ടുണ്ട്. Atletico Madrid വീണ്ടും തിരികെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ 2020-21 സീസണിലാണ് അവസാനമായിട്ട് സിമിയോണിയുടെ ക്ലബ്ബ് LaLiga കിരീടം നേടിയത്. പക്ഷെ അതിനുശേഷം കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവർ ഇത്തവണ വീണ്ടും ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് തിരികെ വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫറിൽ നടത്തിയ ട്രാൻസ്ഫർ, അതായത് സൈനിങ്ങുകളെല്ലാം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് Julian Alvarez ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട് പറയേണ്ട ആവശ്യമില്ല. പിന്നെ സൊർലോത്ത് ആണെങ്കിൽ ഒരു അഡീഷണൽ ഓപ്ഷൻ എന്നുള്ള രീതിയിൽ ഗോളുകളൊക്കെ കണ്ടെത്തുന്നുണ്ട്. പിന്നെ ഗാലഗറും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു. ശരിക്കും ടീം ഒന്ന് സെറ്റാണ്, ഒരു ബാലൻസ്ഡ് സ്ക്വാഡായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഗ്രിസ്മാനും, എവർഗ്രീൻ ഗ്രിസ്മാനും പിന്നെ ഹൂലിയൻ അൽവാരസും ചേർന്നുള്ള സഖ്യം അത് ശരിക്കും വർക്കൗട്ട് ആയിട്ടുണ്ട്. തുടർച്ചയായിട്ട് അവർക്ക് ഗോളുകൾ നേടാൻ സാധിക്കും. നല്ല ഏകോപനത്തോടെയാണ് കളിക്കുന്നത്. അതിനൊപ്പം തന്നെ Atletico Madrid ഡിഫൻസ് എക്കാലത്തും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് സിമിയോണിയുടെ ടീമിൻ്റെ ഡിഫൻസ് ആണ്. അപ്പോൾ ആ ഒരു ഡിഫൻസ് ഇത്തവണ അവർ കീപ്പ് ചെയ്ത് മികച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. ആകെ 11 ഗോളുകൾ മാത്രമാണ് അവർ വഴങ്ങിയിരിക്കുന്നത് ഇപ്പം 17 മത്സരങ്ങളിൽ നിന്ന്. ഏറ്റവും കുറവ് റയൽ സോസിഡാഡും പിന്നെ അത്ലറ്റിക്കോ മാഡ്രിഡുമാണ് ലാലിഗയിൽ ഈ സീസണിൽ വഴങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു പോയിന്റ് തന്നെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ച്. കാരണം ഇത്തവണ എന്തായാലും Real Madrid ആണെങ്കിലും Barcelona ആണെങ്കിലും അവർക്ക് ഇനിയുള്ള മത്സരങ്ങൾ നിർണായകം തന്നെയാണ്. പ്രത്യേകിച്ച് ഇനി പോയിന്റ് ഡ്രോപ്പ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ തകിടം മറിയും. കാരണം Atletico Madrid അത്രയൊരു ഡ്രീം റണ്ണാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവസാനമായി കളിച്ച എല്ലാ ടൂർണമെന്റുകളുമായി കളിച്ച 11 മത്സരങ്ങളും വിജയിക്കാൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് സാധിച്ചു. ലാലിഗയിലേക്ക് സ്പെസിഫിക് ആയി വരികയാണെങ്കിൽ അവസാനമായി കളിച്ച 6 LaLiga മത്സരങ്ങളിലും സിമിയോണിയുടെ ടീം വിജയിച്ചിരിക്കുകയാണ്. അപ്പം ടീമിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് വളരെ മികച്ച രീതിയിലാണ് പോകുന്നത്. ഇപ്പോൾ സിമിയോണിയുടെ മകനൊക്കെ മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നെപ്പോ കിഡ് എന്നുള്ള ഇമേജ് ഒന്നും അല്ല, അതിനുപരിയായിട്ട് തനിക്ക് ടാലന്റ് ഉണ്ട്, അല്ലെങ്കിൽ നല്ല സ്ട്രെങ്ത് ഉണ്ടെന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഒരു അവിഭാജ്യ ഘടകമായി അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഒരു അവിഭാജ്യ ഘടകമായി ജൂലിയാനോ സിമിയോണി മാറിയിട്ടുണ്ട്. ആ ഒരു ഹൈ പ്രസ്സിംഗ് ആണെങ്കിലും ഇന്റൻസിറ്റി ആണെങ്കിലും എനർജറ്റിക് ആയുള്ള ഒരു പ്ലേയും ടോട്ടലി അച്ഛൻ്റെ തനി പകർപ്പാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു ടീം തന്നെയാണ് അവരുടെ ഒരു സ്ട്രെങ്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ Barcelona യ്ക്കാണെങ്കിലും റയൽ മാഡ്രിഡിനാണെങ്കിലും അത്യാവശ്യം നല്ല വെല്ലുവിളി തന്നെ Atletico Madrid ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പം Barcelona യിലേക്ക് വരികയാണെങ്കിൽ ഈ സീസണിന്റെ തുടക്കത്തിലൊക്കെ ഗംഭീരമായുള്ള പെർഫോമൻസ് ആണ് Barcelona കാഴ്ചവെച്ചത്. ഹാൻസി ഫ്ലിക്കിന്റെ ഹൈ പ്രസ്സിംഗ്, ഗെയിം വളരെ സ്ട്രെങ്തനായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള കാഴ്ചയായിരുന്നു. തുടർച്ചയായിട്ട് വിജയങ്ങൾ നേടുന്നു. നല്ല ലീഡൊക്കെ നേടാൻ പോയിന്റ് ടേബിളിൽ തുടക്കത്തിൽ Barcelona യ്ക്ക് സാധിച്ചിരുന്നു. Lamine Yamal ഒരു വശത്ത്, റഫീനി ഒരു വശത്ത്, യങ് പ്ലേയേഴ്സ് എല്ലാവരും കൂടെ ചേർന്ന് മികച്ച രീതിയിൽ കളിക്കുന്നു. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ നിന്ന് പക്ഷേ അവസാനമായിട്ട് നമ്മളിപ്പം നോക്കുമ്പോൾ അവസാന 6 മത്സരങ്ങളിലൊക്കെ വളരെ ദയനീയമായ പെർഫോമൻസ് ആണ് Barcelona യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ അവസാനമായി കളിച്ച 6 LaLiga മത്സരങ്ങൾ ഒന്നിൽ മാത്രമാണ് ബാഴ്സയ്ക്ക് ജയിക്കാൻ സാധിച്ചത്. 3 എണ്ണത്തിൽ പരാജയപ്പെട്ടു, 2 എണ്ണം സമനിലയായിരുന്നു. ശരിക്കും ആ ഒരു മുന്നേറ്റ നിരയിലൊന്നും ഗോളുകൾ കണ്ടെത്താൻ Barcelona യ്ക്ക് സാധിക്കുന്നില്ല. ആ പഴയ പ്രഭാവത്തോടെ കളിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ ആ ഒരു വീര്യം ചോർന്ന അവസ്ഥയിലാണ്. പിന്നെ ഇപ്പൊ ഏറ്റവും ദുർഘടമായ ഒരു അവസ്ഥയിലേക്ക് Barcelona പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലെയറായ, വൈറ്റൽ പ്ലെയറായ Lamine Yamal പരിക്കേറ്റിരിക്കുകയാണ്. അപ്പൊ യമാലിന് ഇപ്പൊ പരിക്കേറ്റ് ഏതാണ്ട് ഒരു മാസത്തോളം നഷ്ടമാകുമെന്നാണ് പറയുന്നത്. അത് Barcelona യെ സംബന്ധിച്ച് ഈ ഒരു സിറ്റുവേഷനിൽ, ഇത്രയും ടൈറ്റ് കോൺടെസ്റ്റ് നടക്കുന്ന ഒരു സിറ്റുവേഷനിൽ പോയിന്റ് ഒക്കെ ഡ്രോപ്പ് ആയിട്ട് ഒരു വെല്ലുവിളി നേരിടുന്ന ഒരു സിറ്റുവേഷനാണ്. ആ ഒരു സമയത്ത് യമാലിനെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഫ്ലിക്കിന് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പൊ അതൊരു വലിയ പ്രോബ്ലം തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്ത മത്സരം, ഇപ്പൊ ഈ ആഴ്ചയിലെ മത്സരം ഇപ്പൊ കമ്മിങ് ആയിട്ട് വരുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡും Barcelona യും തമ്മിലുള്ള പോരാട്ടമാണ്. Barcelona യെ സംബന്ധിച്ച് ഇത് വളരെ നിർണായകമാണ്. അതേപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ച് അവർക്ക് ഈ മത്സരം വിജയിക്കാൻ സാധിക്കുകയാണെങ്കിൽ അവരുടെ കോൺഫിഡൻസ് വലിയ തോതിൽ വർദ്ധിക്കും. അതുമാത്രമല്ല പോയിന്റ് ടേബിൾ ഒന്നാമതെത്താനുള്ളൊരു അവസരം കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പം Barcelona യെ സംബന്ധിച്ച് ഇനിയുള്ള മത്സരങ്ങൾ വളരെ നിർണായകമാണ്. ഒന്നാമത് ഈ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഹൈ ഇന്റൻസിറ്റി ആയിട്ടുള്ള ഹൈ പ്രസിംഗ് football കളിക്കുമ്പോൾ പലപ്പോഴും ഈ യങ് പ്ലെയേഴ്സാണ് കൂടുതൽ. കാരണം പല താരങ്ങളും പരിക്കിന്റെ പിടിയിലായതുകൊണ്ട് അക്കാദമി പ്ലെയേഴ്സിനൊക്കെയാണ് കളിപ്പിക്കേണ്ടി വന്നത്. 17ഉം 18ഉം 19ഉം 20ഉം വയസ്സുള്ള പ്ലെയേഴ്സൊക്കെയാണ്. അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് തന്നെ പരിക്ക് പറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ക്ഷീണിതരായ ഒരു സ്ക്വാഡായിട്ട് Barcelona മാറിയിട്ടുണ്ട്. ഇപ്പം സീനിയർ പ്ലെയേഴ്സൊക്കെ തിരിച്ചു വരുന്നേ ഉള്ളൂ പരിക്കൊക്കെ മാറിയിട്ട്. അപ്പോൾ അതൊരു പ്രോബ്ലം തന്നെയാണ് Barcelona യെ സംബന്ധിച്ച്. പിന്നെ റയലിനാണെങ്കിലും പ്രതീക്ഷിച്ചൊരു പ്രകടനം ഇതുവരെ LaLiga യിൽ റയലിന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് 4 മത്സരങ്ങൾ സമനിലയായി, അതുകൂടാതെ 2 മത്സരങ്ങളിൽ പരാജയപ്പെട്ടു. പക്ഷേ എംബാപ്പയും ബെല്ലിംഗാമും പിന്നെ റോഡ്രിഗോയും വിനീഷ്യസും എല്ലാം നല്ല താതാത്മ്യത്തോടെ നല്ല സെറ്റായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്റർ കോണ്ടിനെന്റൽ കപ്പൊക്കെ നേടി ആത്മവിശ്വാസത്തിൽ നിൽക്കുകയാണ്. വിനീഷ്യസ് ആണെങ്കിൽ ഫിഫ ബെസ്റ്റ് കിരീടം സ്വന്തമാക്കി. അപ്പം റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് ഇനിയിപ്പോൾ അടുത്ത മത്സരം വരുന്നത് സെവിയുമായിട്ടാണ്. അപ്പോൾ ആ മത്സരം എന്തായാലും വിജയിക്കണം. കാരണം അത്ലറ്റിക്കോ മാഡ്രിഡിന് കൂടുതൽ അവസരങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കാര്യങ്ങൾ തകിടം മറിയാനാണ് സാധ്യത. അപ്പോൾ ഈ സീസണിലെ ഈ ഒരു പെർഫോമൻസ്, അതായത് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പെർഫോമൻസ്, അതൊരു ഹൈലൈറ്റ് തന്നെ ആകാനാണ് സാധ്യത. കാരണം അവരെ പരാജയപ്പെടുത്തുക അത്ര എളുപ്പമായിരിക്കില്ല. പ്രത്യേകിച്ച് ടൈറ്റിൽ റേസിലാണെങ്കിലും അവർക്ക് ഇത്തവണ നല്ലൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അവരൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒന്ന് എനർജൈസ് ചെയ്ത് എത്തിയിരിക്കുകയാണ്. അപ്പം എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, ഈ ഒരു സീസൺ LaLiga യിൽ എന്തായിരിക്കും സിറ്റുവേഷൻ? റയൽ മാഡ്രിഡിനും Barcelona യ്ക്കും വെല്ലുവിളി ഉയർത്തി കിരീടം നേടാൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.